നിങ്ങൾ asteroid twenty twenty four Y R ഫോറിനെ കുറിച്ച് കേട്ടിരിക്കും. നമ്മുടെ മുംബൈ, കൊൽക്കത്ത ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ പതിച്ചേക്കാവുന്ന ഒരു ആസ്ട്രോയിഡ്. എന്നാൽ ഈ ആസ്ട്രോയിഡ് ഭൂമിയിൽ പതിക്കാവുന്ന സാധ്യത വെറും പോയിന്റ് ത്രീ പെർസെൻറ്റേജ് മാത്രമാണ്. ത്രീ പെർസെൻറ്റേജ് എന്ന് പറയേണ്ടതിന് പകരം ഞാൻ തെറ്റി പറഞ്ഞതൊന്നുമല്ല. പതിയുവാൻ ത്രീ പെർസെൻറ്റേജ് സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ ഫെബ്രുവരി ഇരുപതിന് അത് വെറും പോയിന്റ് ത്രീ പെർസെൻറ്റേജ് സാധ്യത മാത്രമേ ഉള്ളൂ എന്ന് കണ്ടെത്തി. വരും ദിവസം അത് സീറോ പെർസെൻറ്റേജ് ആകുവാനും തന്നെയാണ് സാധ്യത. ഈ രക്ഷപ്പെടൽ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കിട്ടിയിട്ടില്ല. ഇനി ജനങ്ങളൊക്കെ കുറച്ചു കാലം കൂടെ പേടിച്ചോട്ടെ എന്ന് കരുതി പത്രങ്ങൾ മനഃപൂർവ്വം വാർത്ത ഒഴിവാക്കിയതാണോ എന്നും അറിയില്ല. എന്താണ് ആസ്ട്രോയിഡ് എന്ന് അറിയാമോ? ഭൂമി സൂര്യനെ ചുറ്റുന്നില്ലേ, അതേപോലെ സൂര്യനെ ചുറ്റുന്ന ചെറുപാറകളാണ് ആസ്ട്രോയിഡ്. എന്തുകൊണ്ടാണ് ചെറുപാറകൾ മാത്രമുള്ളത്? വലിയ പാറകളൊന്നുമില്ലേ? സത്യത്തിലുണ്ടായിരുന്നു. പക്ഷേ അവയെല്ലാം കഴിഞ്ഞ അഞ്ഞൂറ് കോടി വർഷം കൊണ്ട് പരസ്പരം ഇടിച്ച് തകർന്ന് ചെറു കഷ്ണങ്ങളായി കഴിഞ്ഞു. ഇങ്ങനെ ചെറു കഷ്ണങ്ങളായ ഛിന്നഗ്രഹം സൂര്യനെ ചുറ്റുവാൻ തുടങ്ങി. ഇവയെ നമ്മുടെ ജുപ്പിറ്ററിന്റെ ഗ്രാവിറ്റി ആകർഷിച്ച് ഒരു സൈഡിൽ ഒതുക്കി വെച്ചു. ഇതിന്റെ പേരാണ് ആസ്ട്രോയിഡ് ബെൽറ്റ്. ഈ ആസ്ട്രോയിഡ് ബെൽറ്റിന് നമ്മുടെ ഉഴുന്നുവടയുടെ ഷേപ്പാണ്. അതുകൊണ്ട് ജുപ്പിറ്ററിന്റെ ഗ്രാവിറ്റിയിൽ നിന്ന് രക്ഷപ്പെട്ട ചില ആസ്ട്രോയിഡ് ഇതുപോലെ സൂര്യനെ വലം വെക്കുന്നുണ്ട്. ഇതിൽ ചിലതൊക്കെ നമ്മുടെ ഭൂമിയുടെ ഭ്രമണപഥത്തിലൂടെ കടന്നു പോവുകയും ചെയ്യും. ആസ്ട്രോയിഡുകളെ കണ്ടെത്തുവാൻ പ്രയാസമാണ്. കാരണം നമ്മൾ ഒരു മലമുകളിൽ കയറി താഴെയുള്ള കാട്ടിൽ ഉറുമ്പിനെ തപ്പുന്ന പോലെയാണ് ഏതാനും കിലോമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു പാറയെ അനന്തമായി കിടക്കുന്ന സ്പേസിൽ തപ്പുന്നത്. അതുകൊണ്ട് ഭൂമിയുടെ അടുത്തെത്തുമ്പോൾ മാത്രമാണ് ഇവയെ കണ്ടെത്തുന്നതും നിരീക്ഷിക്കുവാൻ തുടങ്ങുന്നതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിനാണ് നമ്മൾ twenty twenty four Y R ഫോറിനെ കണ്ടെത്തിയത്. ഓരോ നാല് വർഷം കൂടുമ്പോൾ ഇത് ഭൂമിയുടെ ഭ്രമണപഥത്തിലൂടെ കടന്നു പോകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി എട്ടിലും ഭൂമിക്ക് ഭീഷണിയില്ല. എന്നാൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഭൂമിയിൽ പതിക്കുവാൻ സാധ്യതയുണ്ട്. കണക്ക് കൂട്ടിയപ്പോൾ ഭൂമിയുമായി കൂട്ടിയിടിക്കുവാൻ one point two nine percentage സാധ്യത ഉണ്ടെന്ന് മനസ്സിലായി. എന്നാൽ ഡിസംബർ ഇരുപത്തിയൊമ്പതിന് ആസ്ട്രോയിഡിന്റെ ലേറ്റസ്റ്റ് ആയ സ്ഥാനം വെച്ച് വീണ്ടും കണക്കുകൂട്ടിയപ്പോൾ ഇടിയുടെ സാധ്യത വൺ പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആയി വർദ്ധിച്ചു. വരും ദിവസങ്ങളിൽ അത് ടു പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ആവുകയും പിന്നീട് ത്രീ പെർസെൻറ്റേജ് ആവുകയും ചെയ്തതോടെയാണ് ഭൂമിയെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള global planetary defence system activate ചെയ്തത്.
മനുഷ്യ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. എന്നാൽ പിന്നീട് നടത്തിയ വിശദമായ പഠനത്തിലാണ് twenty twenty four Y R four എന്ന ആസ്ട്രോയിഡ് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഭൂമിയുടെ വളരെ അടുത്തെത്തുമെന്നും എങ്കിലും പതിക്കാതെ പോവുമെന്നും മനസ്സിലായത്. അതുകൊണ്ട് പേടിക്കുവാനൊന്നുമില്ല. ഇനി ഒരുപക്ഷെ വന്നിടിക്കുവാൻ സാധ്യത ഉണ്ടായാലും ആസ്ട്രോയിഡിന്റെ വഴി മാറ്റിവിടാനുള്ള ടെക്നോളജിയൊക്കെ ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്.